Hi, hello.
Hi.
Hi, ഞങ്ങളേ ഇന്ന് പാർട്ട് 4 ഇടാനാണ് കേട്ടോ. ലേശം ലേറ്റായി, കാരണം കാലത്ത് ഞാൻ തൃശ്ശൂർക്ക് പോയിക്കായിരുന്നു, കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സൂര്യാണ്ണൻ്റെ പിറന്നാളാണ്, 50 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം ആളുടെ ഫാൻസിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 7 വർഷത്തോളം ആളുടെ ഫാൻസിലൊക്കെ നന്നായി വർക്ക് ചെയ്ത് ആക്റ്റീവായിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്താണ് ഇപ്പോൾ അതിന് ഒന്ന് ഉറഞ്ഞിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പോക്കും വരവൊക്കെ കുറച്ച് കുറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ പിറന്നാളായിരുന്നു, പോയി ജസ്റ്റ് അവിടുത്തെ പരിപാടികളൊക്കെ ഒന്ന് പങ്കെടുത്തിട്ട് ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് നേരെ ദിയമോളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ അതാ ദൃശ്യ ഉണ്ണിവാവ മടിയിൽ എല്ലാം. അപ്പോൾ നമ്മൾ അധികം ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം, എന്തായാലും മാറ്ററിലേക്ക് പോകാം. അപ്പോൾ 4 എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1ഉം 2ഉം 3ഉം നിങ്ങൾ കണ്ടതിന് ശേഷം നമ്മുടെ ഭാഗങ്ങൾ കൃത്യമായിട്ട് കണ്ടതിന് ശേഷമാണ് 4 കാണണം കേട്ടോ. കണ്ടവരോട് കാണാത്തവരോടത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും 4ലേക്ക് കടക്കാം. അങ്ങനെ ഞങ്ങൾ ദൃശ്യയുടെ അമ്മ നമ്മുടെ അടുത്തൊക്കെ ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രശ്നത്തിന് ശേഷം ദൃശ്യ എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, രാജേട്ടൻ ഒന്ന് വരണം, അവസാനമായിട്ടെങ്കിലും നമുക്കൊന്ന് കാണണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആ മനസ്സിലെ മനസ്സോടു കൂടി അവിടെ ചെന്ന് ആ ഒരു ഗേറ്റ്, അത്രയും നാൾ നമ്മൾ പോയ പോലെയുള്ള ആ ഗേറ്റ് തുറക്കുമ്പോൾ ഭയങ്കര വിഷമമായിട്ടാണ് പോയത്. എങ്കിലും കൂടിയിട്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഇവരെ കാണാനുള്ള ആ ഒരു ഇഷ്ടം എപ്പോഴും അന്ന് അത്ര മാത്രം മനസ്സിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെയും പോണത്. അങ്ങനെ ചെന്നപ്പോൾ ദൃശ്യ പറഞ്ഞു എൻ്റെ അടുത്ത്, അതായത് ഗേറ്റ് തുറന്നതും അപ്പു ഓടി വന്നു. അപ്പു ഓടി വന്നിട്ട് പറഞ്ഞു, രാജേട്ടാ പേടിക്കണ്ട, അങ്ങോട്ട് പോരെ, അമ്മ അവിടെ ഇല്ല, അമ്മ പുറത്തേക്ക് പോയിരിക്കുകയാണ്, അമ്മ വരുമ്പോൾ വൈകിട്ടേ വരുള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തെ ഡേറ്റ് നോക്കിയിട്ട് ചേട്ടനെ വിളിച്ചത്, ഒന്നും വിചാരിക്കണ്ട വരൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു വിഷമമുണ്ട്, കാരണം നമ്മുടെ മക്കളെ പോലെയുള്ളവരെ നമ്മൾ ഇവരെ കാണാൻ പോകുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ ദൈവമാണെന്ന് വരെ പറഞ്ഞിട്ടുള്ള ദൃശ്യയുടെ അമ്മ അവിടെ ഇല്ലാണ്ട് ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ പ്രായമായിട്ടുള്ള ഒരാളാണ്, ഇവരെ പോലെയല്ല, എനിക്ക് അതിൻ്റേതായ പക്വത ഉള്ളത് കൊണ്ട് എനിക്കതൊരു മോശമാവോ എന്നുള്ളത് ഉണ്ട് മനസ്സിൽ. പക്ഷേ ഇവർ വിളിച്ചിട്ടാണ് ഞാൻ പോണത്, എനിക്ക് ഇവരെ കാണും വേണം. അപ്പോൾ ഞാനങ്ങനെ ചെന്നപ്പോൾ ദൃശ്യ അവിടെ ഉണ്ട്. ദൃശ്യ പറഞ്ഞു, ചേട്ടാ അങ്ങോട്ട് വായോ പറഞ്ഞു. അങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ദൃശ്യയുടെ വീട്ടിലേക്കല്ല എന്നെ വിളിച്ചത്, അതായത് അതേ കോമ്പൗണ്ടിൻ്റെ മുന്നിലേക്കുള്ള കോമ്പൗണ്ടിലേക്കാണ്, അതായത് ആ ഒരു ഒറ്റ കോമ്പൗണ്ടിലുള്ള മുന്നിലത്തെ വീട്ടിലേക്കാണ് എന്നെ വിളിക്കുന്നത്. അതായത് നമ്മളന്ന് പറഞ്ഞല്ലോ, ഒരു അക്ക ഒരു അണ്ണനും ഉമ്മറത്ത് താമസിക്കുന്നുണ്ട്. ആ ഒരു അക്കയുടെ വീട്ടിലേക്കാണ് എന്നെ വിളിക്കുന്നത്. ആ അക്കയ്ക്ക് 2 മക്കളാണ്, പെൺകുട്ടികളാണ്, കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ ദൃശ്യം എപ്പോഴും ആ കുട്ടീനെ എടുക്കലും ഉറക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ കുട്ടിയുടെ അങ്ങനെ അത്രയുള്ളൊരു കുടുംബം പോലെയാണ് അവർ. അപ്പോൾ ഇനി ആ അക്കടെ അവിടെ നിന്നുള്ള ഒരു കാര്യം ദൃശ്യം ഒന്ന് പറഞ്ഞു കൊടുക്കും, അക്കയെ കുറിച്ചിട്ടൊക്കെ ഒന്ന്.
അതായത് ചേട്ടൻ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. കാരണം അത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ചു വന്നതാണ് ചേട്ടൻ. അതായത് ഞങ്ങൾക്ക് അച്ഛൻ്റെ വീട്ടിൽ നിന്നായാലും വലിയ, അതായത് അമ്മയുടെ വീട്ടിൽ നിന്ന് പിന്നെ ആൾക്കാർ വരും, പക്ഷെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഞങ്ങൾക്കൊരു എന്താ പറയുക, ഒരു മിഠായി പോലും മേടിച്ചു തന്നിട്ടില്ലേ. ഈ അതായത് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ആ സ്ഥാനത്ത് രാജേഷേട്ടൻ വന്നു, ഞങ്ങളെ സ്നേഹിച്ചു, ഞങ്ങളുടെ എന്താ ഒരു കൂടപ്പറപ്പ്. ഞങ്ങളുടെ അച്ഛൻ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ കയറി വരുന്നൊരു ആളാണ് ചേട്ടൻ. അപ്പോൾ ആള് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഒരാൾ വരാനുണ്ടല്ലോ എന്നൊരു ഇതിൽ ഞങ്ങളിങ്ങനെ പോകുമ്പോഴാണ്, അതായത് ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടുകാരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണത്. പ്രശ്നം ഉണ്ടാക്കുക എന്നല്ല, അതിലിവർക്ക് ഉൾപ്പെടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവരെ അന്വേഷിക്കണില്ല. അച്ഛൻ മരിച്ചതോടുകൂടി അവർ പോയവരാണ്, അതിന് മുന്നേ വന്നിട്ടില്ല. അച്ഛൻ മരിച്ചിട്ട് ആ ചടങ്ങ് കഴിഞ്ഞിട്ട് പോയിട്ടുള്ളവരാണ്. അവർ വന്നിട്ടുമില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് ഇങ്ങനൊരു വിശേഷം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോയേക്കണതും കാര്യങ്ങൾ അന്നാണ് അവിടെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ ഇങ്ങനെ ആൾക്കാരുണ്ടല്ലോ, അച്ഛൻ്റെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലേ എന്നുള്ളൊരു ഇത് ഞങ്ങൾക്ക് വന്നേക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനൊരു ബന്ധം ഞങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോന്ന് വിളിച്ച് പറഞ്ഞു. അപ്പം ഞാനും അനിയനും കൂടി, അവന് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം അത്രയും ഒരു ഇതിൽ വന്നുകൊണ്ടിരുന്ന ചേട്ടനെ അവർ വിലക്കിയില്ല. അമ്മ വരെ ചേട്ടൻ എന്താ പറയുക, നീ ആരാന്നുള്ള ഒരു ഇതിൽ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായി. ഞങ്ങളന്ന് കുഞ്ഞു കുട്ടികളാണ്, ഞാൻ +1 പഠിക്കുന്നു, ഉണ്ണി 8-ലങ്ങടെ പഠിക്കുന്നുള്ളൂ. അപ്പോൾ അവനും എനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ഞാനും ഉണ്ണിയും പിന്നെ അപ്പുറത്ത് അക്ക ഉണ്ട്. അവർ ഞാനൊക്കെ ഭയങ്കര കമ്പനിയാണ്. കാരണം ചെറുപ്പം തൊട്ടേ അക്കേനെ അറിയാം, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാം, എല്ലാ കാര്യങ്ങളും. ഇപ്പം അമ്മയുടെ കൂടെ തല്ലുകൂടിയാൽ പോലും ഞാൻ അവിടെയാണ് കൂടുതൽ സമയം നിൽക്കുക. എൻ്റെ വിഷമങ്ങളൊക്കെ അക്കയ്ക്ക് അറിയാം, എല്ലാ കാര്യങ്ങളും അക്കയ്ക്ക് അറിയാം. അങ്ങനൊരു ഇതായിരുന്നു. അപ്പം അക്കടുത്ത് ഞങ്ങൾ സംസാരിച്ചു, അക്ക ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഞങ്ങളെ സ്നേഹിച്ച് വന്നതാണ് ആ ചേട്ടൻ, അതിപ്പോൾ ഇങ്ങനെയായി അക്ക, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, എനിക്ക് രാജേഷേട്ടനെ വിളിക്കണം, വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കണം. കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ അക്ക. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അക്ക പറഞ്ഞു, എന്നാൽ നീ വിളിക്ക്, ഞാൻ കണ്ടിട്ടുണ്ട് ആളെ, പക്ഷേ എന്താ പറയുക സംസാരിച്ചിട്ടൊന്നുമില്ല, നീ എന്തായാലും വിട്ട് കളയണ്ട, ആളെ വിളിക്ക്, നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കാം. അങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ രാജേഷേട്ടനെ വരാൻ പറഞ്ഞത്. ഒന്നും അതായത് ഒന്നും പറയാനും ഇതിനൊന്നല്ല, ഇത്രയും ദിവസം വന്നുകൊണ്ടിരുന്ന അത്രയും ഇതിലാട്ടോ ചേട്ടൻ വരും. ചേട്ടൻ വരുമ്പോൾ ഒരു കൊട്ട കണക്കിന് പലഹാരവും കാര്യങ്ങളും ഇതൊക്കെ കൊണ്ടാ വരിക. അതിലുപരി ഞങ്ങൾക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് ഓൾറെഡി പൈസ കൊടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ 500 രൂപ, ഉണ്ണിയുടെ കയ്യിൽ 500 രൂപ, കാശുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ആളുടെ സ്നേഹത്തിൻ്റെ ഒരു ഇതിൽ ആളത് തന്നിട്ട് പോകും. കുറേ പൈസ അങ്ങനെ തന്നിട്ടുണ്ട്. ഞാൻ അക്കയോട് വരെ പറയും, അക്ക ഇങ്ങനെയൊക്കെ പൈസ തരുന്നു. പിന്നെ രണ്ടൂന് അല്ല അക്കടെ കുട്ടികൾക്കൊക്കെ ഓരോ സാധനങ്ങൾ മേടിച്ചു കൊടുക്കും, അങ്ങനെ ഞാനോരോ സാധനങ്ങളൊക്കെ മേടിക്കും. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. കാരണം ആരും ഇല്ലാത്തവർക്ക് ആ വിഷമം പറഞ്ഞാൽ ശരിക്കും മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ വന്ന ചേട്ടൻ ഇങ്ങനെ ആയപ്പോൾ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് പറഞ്ഞ് സംസാരിക്കാനും കൂടിയിട്ടാണ് ചേട്ടനെ ഞങ്ങൾ വരാൻ പറഞ്ഞത്. അപ്പോൾ ചേട്ടന് അതിലേറെ വിഷമം ഉണ്ടാകും. കാരണം ഞങ്ങളെ ചെറുപ്പത്തിൽ കണ്ടതാണ്, പിന്നെ കാണുന്നത് ഇപ്പം ഈ അടുത്താണ്. അടുത്ത് വന്നിട്ട് ഈ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ പ്രശ്നമാവുമെന്ന് ആളും ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാലഘട്ടം വന്നു. അങ്ങനെ വന്നു. ചേട്ടനായിട്ട് സംസാരിച്ചു, കുറേ നേരം സംസാരിക്കാൻ പറ്റി. അമ്മ ഉണ്ടായിരുന്നില്ല, അമ്മ പണിക്ക് പോണ ആളാണ്. അപ്പോൾ ആള് ഒരു 7 മണി 8 മണിയാകുമ്പോൾ വരും എന്നൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോൾ ആ സാഹചര്യം കൊണ്ട് ഞാനും ഉണ്ണിയും തീരുമാനിച്ചിട്ടാണ് അക്കടെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് ചേട്ടനെ വരാൻ പറഞ്ഞത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ചേട്ടന് ഒരുപാട് വിഷമം ഉണ്ടായില്ലേ, അങ്ങനെ വിഷമങ്ങളൊക്കെ ഉണ്ടായി.
വിഷമം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ പോയിണ്ടായിരുന്നത് നമ്മുടെ ഒരു കുടുംബം എന്നുള്ള ഒരു ലെവലിലാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ അമ്മ വരണ്ടാന്ന് പറഞ്ഞപ്പോൾ ഒരു പക്ഷേ അവരുടെ ബന്ധുക്കൾ ചീത്ത പറഞ്ഞപ്പോൾ തന്നെ ആയിരിക്കാം അവർ നമ്മളെ അവോയ്ഡ് ചെയ്തത്. പക്ഷെ ഒരു വട്ടം അവരോടുത്ത് ബന്ധുക്കളുടെ അടുത്ത് പറഞ്ഞു, ഓക്കെ ശരി രാകേഷ് ഇങ്ങനെ നാട്ടിൽ നിന്ന് രാകേഷ് ഞങ്ങളുടെ കോയമ്പത്തൂർക്ക് വരുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് എന്നൊരു കാര്യം അമ്മ പറയാ, ബോൾഡായിട്ട് നിന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഇവരെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അമ്മ അത് ഒളിപ്പിച്ചു, ഒളിപ്പിച്ച് വെക്കരുതായിരുന്നു.
ഞാൻ അതന്നെ പറഞ്ഞു. അമ്മ വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ്,
വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ പ്രശ്നം ഉണ്ടായത്.
വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി ഞാൻ വന്നിട്ടുണ്ടെന്നുള്ളത്. പക്ഷെ അവിടെ അമ്മ രക്ഷപ്പെടാൻ നോക്കി, അത് കൂടുതൽ കള്ളത്തരാവുക ചെയ്തത് അമ്മയുടെ ഭാഗത്ത്.
അതെ.
അങ്ങനെ അതങ്ങനെ അവോയ്ഡായി, കുഴപ്പമില്ല. ഞാൻ പിന്നെ അങ്ങനെ ഇവരെ കണ്ടു. അന്ന് ഏകദേശം ലാസ്റ്റായിട്ട് ഇവർക്കൊന്ന് കാണണം, അല്ലെങ്കിൽ ഇവരോടൊന്ന് കുറച്ച് കാര്യങ്ങൾ പറയണം, പിന്നെ ഇവർക്ക് എന്താണ് എന്നോട് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ അവിടുന്ന് വരുന്നത്. തിരിച്ചു വരുമ്പോൾ ഒരിക്കലും ഇനി അങ്ങോട്ട് പോവില്ല എന്നുള്ള ആ ഒരു ഉറപ്പിച്ചിട്ടാണ് കരഞ്ഞു. ശരിക്കും വിഷമമായി. കൃഷി ഞാനും ഒരുപാട് സംസാരിച്ചു, അപ്പു സംസാരിച്ചു, ഞങ്ങളിങ്ങനെ ഒരുപാട് പറഞ്ഞ് ആ അക്കടെ വീട്ടിലിരുന്നിട്ട് ആ അക്ക എനിക്ക് ചോറ് തന്നു. അക്കടെ കറി ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു കോളിഫ്ലവർ കറി. എനിക്കതൊന്നും ഓർമ്മയുണ്ട്. ആ ഒരു ഞാൻ ആദ്യമായിട്ടാണ് കോളിഫ്ലവറിൻ്റെ കറി കഴിക്കണത്, അതാണ് ഇത്ര ഓർമ്മയിൽ നിൽക്കണത്. അങ്ങനെ അവർ ഭക്ഷണം തന്ന് ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞ ആ വീട്ടിൽ നിന്ന് തൃശ്ശൂർക്ക് വരിക ഞാൻ. പ്രത്യേകിച്ച് എനിക്ക് കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വിഷമം കൂടുതലാണ്, കാരണം ഇവരെ വിട്ടിട്ട് വരുമ്പോൾ ഭയങ്കര വിഷമം കൂടുതലാണ്. പിന്നെ അന്നത്തെ ഒരു കാര്യമാകുമ്പോൾ ലാസ്റ്റ് ഡേ ആയിട്ടാണല്ലോ, ഇനി ഒരിക്കലും കോയമ്പത്തൂർക്ക് ഇല്ല എന്നുള്ള ഒരു പൊസിഷനിലാണ് ഞങ്ങൾ ലാസ്റ്റായിട്ട് ഇറങ്ങുന്നത് അവിടുന്ന്. ശരിക്കും സങ്കടമായി, ഭയങ്കര സങ്കടം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. ആ സങ്കടത്തിൽ അങ്ങനെ ഞാൻ അന്ന് വന്ന് എറണാകുളം വന്ന് ഇറങ്ങി ഡ്യൂട്ടിക്ക് ഞാൻ കയറിയിട്ട് നമ്മളിവിടെ എത്തിയെന്നൊന്ന് വിളിച്ചു പറയാൻ പോലും നമുക്ക് പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അങ്ങനെ അവിടെ ഉറപ്പിച്ചു, ഇനി ഒരിക്കലും കോയമ്പത്തൂർക്കൊന്നും പോവില്ല എന്ന് വെച്ചിട്ട്. ഇനി ഇവരെന്നെ വിളിക്കും വേണ്ടാന്ന് ഞാൻ അന്ന് ചീത്തയൊക്കെ പറഞ്ഞിട്ടാ വന്നു. ഇനി ഒരിക്കലും ഒരാളുടെ ഫോണൊന്നും എന്നെ വിളിക്കരുത്, നിങ്ങൾ നന്നായി ജീവിക്കുക, നിങ്ങൾ എവിടെയാണെങ്കിലും നല്ല മക്കളായിട്ട് വളരുക എന്നുള്ളതും പറഞ്ഞ് അപ്പൂനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു ബന്ധത്തിലേക്ക് എങ്ങനെ കടന്നു എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയട്ടെ, കാരണം ഇപ്പോൾ ഒരുപാട് സമയമായി. ഇനിയുണ്ട് നമ്മൾ അല്ലേ ദൃശ്യ ബാലൻസ് ഇനി അടുത്ത വീഡിയോയിൽ പറയാം.
പറയാം.
പറയാം. Okay, thank you. എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത ഭാഗം നമ്മൾ എത്രയും പെട്ടെന്ന് ഇടുന്നതായിരിക്കും. ലൈറ്റ് പോയി ഇരുട്ടായിട്ടോ, കണ്ണ് കാണാനില്ലാത്ത ഒരവസ്ഥയായി തുടങ്ങി. പിന്നെ ഭയങ്കര കൊതു ഭയങ്കര ശല്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.